So hi, it's me Radhika Deeju, Calicut medical കോളേജിലെ final year M B B S student ആണ്. നമ്മുടെ NEET ആൻഡ് മെറ്റോക്സിൽ ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ പുണ്യന്റെ NEET ജേർണി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ മെഡിക്കൽ കോളേജ് റിലേറ്റഡ് ആയിട്ടുള്ള വിശേഷങ്ങളും ആ ഒരു NEET ആസ്പിറന്റ് ടു മെഡിക്കോ ട്രാൻസിഷനെ കുറിച്ചുമാണ് അറിയാൻ പോകുന്നത്. Okay, so let's get started. So ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് സി എം സി ചൂസ് ചെയ്തത്?
സി എം സി ചൂസ് ചെയ്യാൻ പ്രത്യേകിച്ച് റീസൺസ് മീൻസ് അങ്ങനെ പെർട്ടിക്കുലർ ആയിട്ട് എനിക്ക് റീസൺസ് ഒന്നും പറയാം അല്ല.
അങ്ങനെ ലൈക്ക് മെഡിക്കൽ കോളേജ് അടിപൊളിയാന്ന്.
മെഡിക്കൽ കോളേജ് അടിപൊളിയായതിനേക്കാളും വലിയൊരു റീസൺ ഞാൻ ഭയങ്കര ഹോം സിക്ക് ആയിട്ടുള്ള ഒരാളാണ്.
ഓക്കെ,
അപ്പോൾ എന്നെ വേറെ എങ്ങോട്ടെങ്കിലും പറഞ്ഞയച്ചു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് എനിക്ക് തരാനുള്ള ചിലവിനുള്ളത് മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള പൈസ തരാൻ മാത്രമേ വീട്ടുകാർക്ക് ഉണ്ടാവുള്ളൂ. എനിക്ക് ആ സമയത്ത് എയിംസ് മംഗലഗിരിയിലും കൂടി സെയിം ടൈമിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ള പൈസ മാത്രമേ വീട്ടുകാർക്ക് തരാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ തന്നെ വന്നുകൊണ്ടും ഞാൻ കോഴിക്കോട് വീട്ടിൽ നിന്ന് അടുത്തായതുകൊണ്ടും ഞാൻ കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിരിക്കും. അത് ഇപ്പോഴും എന്നെ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്തെങ്കിലും ടെൻഷൻ വന്നാൽ നേരെ വീട്ടിൽ പോവാ ഓടാന്നുള്ളൊരു ചിന്താഗതി എനിക്കുണ്ട്.
വീട്ടിലേക്ക്
അപ്പോൾ അതാണ്. പിന്നെ നമ്മൾ സ്ഥിരം പറയുന്ന കാര്യങ്ങൾ, പരിപാടി എന്താ അടിപൊളിയാണ്.
ഒക്കെ അടിപൊളിയാണ്.
സി എം സി ഒരു വികാരമാണ്. അതിപ്പോൾ എൻ്റെ അമ്മ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ എത്രയോ കൊല്ലം മുന്നേ പഠിച്ച ഡോക്ടേഴ്സ് ഉണ്ട് സി എം സിയിൽ. ഇപ്പോഴും സി എം സി നോക്കുമ്പോൾ അവരുടെ മുഖത്ത് വരുന്നൊരു എക്സ്പ്രഷൻ ഉണ്ട്. They're all happy about that memories, nostalgic ആണ് എല്ലാവരും.
nostalgic ആണ്. ഓക്കെ, എങ്ങനെയുണ്ട് ഹോസ്റ്റൽ ലൈഫ്? എങ്ങനെയുണ്ട്? ഇത് എനിക്ക് പറയാൻ, ഞാൻ ഹോസ്റ്റലുണ്ട്, പക്ഷെ ഇടയ്ക്കേ വന്ന് നിൽക്കാറുള്ളൂ.
ഇടയ്ക്ക് വരാന്ന് ഹോസ്റ്റൽ ലൈഫ് is like എന്താ പറയുക, ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ച് വന്ന ഒരാളാണ് ഹോസ്റ്റലിനെ കുറിച്ച്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഇല്ല, ടു ബി ഹോണസ്റ്റ് ഇല്ല, കിട്ടിയിട്ടില്ല ഒരു റാഗിങ് എനിക്ക് ഇതുവരെയായിട്ടില്ല.
റാഗിങ് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, ഇല്ല. ഫ്രണ്ട്ലി ആയിരുന്നു സീനിയേഴ്സ്.
എല്ലാ സീനിയേഴ്സും ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ എനിക്ക് റാഗിങ് തീരെ കിട്ടിയിട്ടില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹോസ്റ്റലിനെ കുറിച്ച് പേടിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ആ സമയത്ത് തീരെ ഫെസിലിറ്റീസ് ഇല്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ ഹോസ്റ്റലിൽ നിൽക്കും, എനിക്കാണെങ്കിൽ കുറച്ച് ചെറുതായിട്ടൊരു ഒ സി ഡിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ എങ്ങനെ അതൊക്കെ ഇഷ്യൂ ആവുന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മാറ്റർ ചെയ്തിട്ടേ ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താ വെച്ചാൽ ഇവിടെ വരുമ്പോൾ അതിനേക്കാളും വലുതായിട്ട് നമുക്ക് കിട്ടുന്നൊരു ഫ്രീഡം, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്.
ആ ശരിയാണ്.
നമ്മൾ ആ ഒരു സമയത്ത് അങ്ങോട്ട് എവിടെയോ പിടിച്ചു വെച്ച സാധനങ്ങൾ മൊത്തത്തിൽ അങ്ങോട്ട് പൊട്ടി വെച്ച് No time limitation.
ഹോസ്റ്റലിന്റെ ടൈം ലിമിറ്റേഷൻ പറയൂ. അതാണ് വേറെ ഒരു സ്പെഷ്യാലിറ്റി, നോ ടൈം ലിമിറ്റേഷൻ. ആദ്യം ഉണ്ടായിരുന്നില്ല, പിന്നെ.
ആ ആദ്യം അത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയി. നമ്മൾ കേസൊക്കെ കൊടുത്ത് ഹൈക്കോർട്ടിലൊക്കെ പോയിട്ടാണ്, നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസ് തന്നെയാണ് കേസ് കൊടുത്ത് ഹൈക്കോർട്ടിലൊക്കെ പോയത്. ഇപ്പം നമുക്ക് അങ്ങനെ ടൈം ലിമിറ്റേഷൻസും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല സുഖസുന്ദരമായിട്ടുള്ള ജീവിതമാണ് ഹോസ്റ്റൽ.
ഹോസ്റ്റൽ ലൈഫിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഹോം സിക്ക് ആയ ഒരു പേഴ്സൺ ആണോ? റാഗിങ് കിട്ടിയിട്ടുണ്ടോ ഹോസ്റ്റലിന്?
റാഗിങ് ടു ബി ഹോണസ്റ്റ് എനിക്ക് തീരെ കിട്ടിയിട്ടില്ല. സീനിയേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷേ തിങ്സ് ഞാൻ ഭയങ്കര ഹോം സിക്ക് ആയിട്ടുള്ള ഒരാളാണ്. വീട്ടിൽ എത്രത്തോളം സമയം നിൽക്കാൻ പറ്റുമോ അത്ര. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നല്ല, അത് വേറെ കാര്യം. ഇതിനുള്ളിലെത്തിയപ്പോൾ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ആ നീറ്റിന് ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്, പക്ഷെ അധികം കാലം നിന്നിട്ടില്ല.
നീറ്റിന്റെ ടൈമിൽ ഹോസ്റ്റലിൽ നിന്നുണ്ടോ? ഓക്കെ.
റിപ്പീറ്റിന്റെ സമയത്ത് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഞാൻ ആവശ്യത്തിൽ കൂടുതൽ വീട്ടിൽ പോയി വരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഒക്കെ കോഴിക്കോട് ചെയ്യാനുള്ള മെയിൻ കാരണം ഞാൻ ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ആയാലും റിപ്പീറ്റ് ആയാലും എന്ത് ചെയ്യുമ്പോഴും മെയിൻലി ഞാൻ കോഴിക്കോട് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ വീട്ടിൽ പോയി വരാനാണ്.
ആക്സസിബിൾ ആവണം, വീട് പെട്ടെന്ന് എത്താൻ പറ്റുമെന്ന് തോന്നണം.
ആ വീട് എത്താൻ പറ്റണം. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ എനിക്ക് ഇന്ന് രാത്രി പോയി നാളെ രാവിലെ ഇങ്ങോട്ട് വരാൻ പറ്റണം.
ഓക്കെ.
അതായിരുന്നു എൻ്റെ മിനിമം തിങ്. അതുകൊണ്ട് തന്നെ പക്ഷെ എന്നാലും എനിക്ക് ഹോസ്റ്റലിൽ ഭയങ്കര പേടിയായിരുന്നു. മീൻസ് ആ സമയത്ത് കുറേ ഇഷ്യൂസ് നമ്മളെ ഹോസ്റ്റലിനെ ബേസ് ചെയ്തിട്ടൊക്കെ ന്യൂസ് അത് ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ വൃത്തിയില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ അതിനേക്കാളും വലിയ കുറേ മീൻസ് നമുക്ക് അതിനേക്കാളും ഉപരി കുറേ ഫ്രീഡം കിട്ടുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എന്നെ വലിയ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. പിന്നെ ഹോസ്റ്റലിനോട് അങ്ങോട്ട് അറ്റാച്ച്ഡ് ആയി പോയി. ഇപ്പൊ ഹോസ്റ്റലാ നിൽക്കുന്നതെന്നുള്ളൊരു തോ ഇടയ്ക്ക് വരും കേട്ടോ ഫുഡൊക്കെ ആലോചിക്കുമ്പോൾ. പക്ഷെ
അപ്പൊ വീട്ടിൽ പോയിട്ട് ഒന്ന് റീചാർജ് ചെയ്തിട്ട്
അപ്പൊ വീട്ടിൽ പോയിട്ടൊന്ന് റീചാർജ് അല്ലെങ്കിൽ Kozhikode is a place for കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയാൽ
ആ പുറത്തിറങ്ങിയ മറ്റേ ആ ഫുഡിന്റെ ചെയിൻ ആണ്.
ആവശ്യത്തിൽ കൂടുതൽ ഫുഡ് നമുക്കുണ്ട്. എന്നുവെച്ചാൽ ഇപ്പൊ ഇവിടെ വന്നാൽ ഞാൻ ബിരിയാണിയുടെ ഒരു ബിരിയാണി ലവറാണ്. അപ്പോൾ ഇവിടെ പാരഗണിലോ ഇവിടെ ഉള്ള ഒരുവിധം എല്ലാ ഹോട്ടലിലും ഞാൻ പോയി ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങിയ ഫുഡ് കിട്ടും. പക്ഷെ എന്നാലും ഇടയ്ക്കുണ്ട് ഫുഡ് പ്രശ്നം തന്നെയാണ്.
ഓക്കെ, അപ്പൊ ഫുഡാണ് ഒരു സ്ട്രഗിളായി തോന്നിയിട്ടുള്ള ഹോസ്റ്റലിൽ നിൽക്കുന്ന ടൈമിൽ.
ആ
ഓക്കെ, നമ്മളിപ്പോ നീറ്റിന്റെ ടൈമിൽ ഇങ്ങനെ കുറേ മിത്ത് കേൾക്കൂല, അതായത് ഈ എനിക്ക് മിത്തായി തോന്നിയത് ഇവിടെ വന്നതിന് ശേഷം കേട്ടോ. അതായത് മെഡിക്കോസ് ഫുൾ ടൈം പഠിത്തായിരിക്കും, ഒരു എക്സ്ട്രാ കരിക്കുലറും ഇല്ല. ഞാനൊക്കെ വിചാരിച്ച അങ്ങനെ, ലൈക്ക് നമുക്കിപ്പോൾ സ്കൂളിലൊക്കെ കലോത്സവം അത് സയൻസ് ഫെയർ ഒക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ മെഡിസിനിൽ കയറിയിട്ട് ഒരാൾ അത് ചെയ്യുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. എൻ്റെ ഫാമിലിയിൽ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഫുൾ പഠിത്തമായിരിക്കുമല്ലോ എന്നുള്ളത്. അതെന്താണ് പുണ്യൊക്കെ പറയാനുള്ളത്? നല്ല ആളുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്. കാരണം കാലിക്കറ്റ് മെഡിക്കൽ കോളേജിന്റെ യു യു സി ആയിട്ട് സ്ഥാനത്തിൽ നിന്ന ഒരാളും കൂടിയാണ്. ക്ലാസ് എടുത്ത് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഇയറിൽ. അങ്ങനെ കുറേ എക്സ്ട്രാ കരിക്കുലറിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഒരാളാണ്. So she's really really capable of giving the answer.
ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ ഭയങ്കരമായിട്ട് പഠിക്കുന്ന ഒരു ടൈമാണ്. അതുപോലെ ഞാൻ പിന്നെ എൻ്റെ ജീവിതത്തിൽ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതൊന്ന് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ NEET കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് എനിക്ക് ബേസിക്കലി ഞാൻ ഗ്രേസ് അനാട്ടമി പഠിക്കുള്ളൂ, ഗൈട്ടനെ വായിക്കുള്ളൂ.
എൻ്റെ അമ്മയെ എല്ലാ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കും വാങ്ങിച്ചു കൂട്ടും.
ആ ഞാൻ വാങ്ങിയില്ല ഭാഗ്യത്തിന്. അപ്പോൾ ഇതേ വായിക്കോടെന്നൊക്കെ വിചാരിച്ചു വന്ന അവസാനം എത്തിയത് എവിടെയാ? വിശ്രാം സിംഗ്, പിന്നെ ഇപ്പുറത്ത് ഫിസിക്കോൺ, ബയോകെമിസ്ട്രീന്റെ വാസുദേവൻ അല്ലാതെ വേറെ ടെക്സ്റ്റ് ബുക്ക്. എന്നാലും ഏതൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ഞാൻ പുള്ളിനെ ഫോളോ ചെയ്തു. പക്ഷെ ഇതൊന്നും I don't recommend these things, I don't recommend.
notes ഇതൊന്നും standard അല്ല, ഇതൊക്കെ പാസ്സായി പോവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും,
ഇതൊന്നും സ്റ്റാൻഡേർഡ് തിങ്സ് അല്ല. പാസ് അതെ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. ഞാനിപ്പോ ഫൈനൽ ഇയർ എത്തിയപ്പോ ഇപ്പോഴും ഒരു ചിന്തയുണ്ട്, കുറച്ചൊന്ന് നന്നാവണം, പഠിക്കണം
നന്നാവണം. The thing is M B B എസിൽ കുറെ പഠിക്കാനുണ്ട്, അത് നിങ്ങൾ കേൾക്കുന്നത് ശരിയാ, പക്ഷെ പഠിക്കുന്നുണ്ടോ എന്നുള്ളത്
എന്നാണ് ചോദ്യം. ഞാനിപ്പോ ഫസ്റ്റ് ഇയറിൽ പിന്നെയും എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് പൊട്ടോ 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 എന്നുള്ള ടെൻഷൻ നമുക്ക് ഭയങ്കരമായിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ലോണം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. സെക്കൻഡ് ഇയർ വാസ് എന്താ പറയുക, ധമാക്കിത ഇയർ എന്നൊക്കെ പറയണ പോലെ ഞാൻ യൂണിയൻ മെമ്പർ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള എല്ലാ പരിപാടിക്കും പോയിട്ടുണ്ട്. ഒന്നും ഒന്നും ഞാൻ മിസ്സാക്കിയിട്ടില്ല കോളേജിൽ, ഒറ്റ പരിപാടി ഞാൻ മിസ്സാക്കിയിട്ടില്ല. പിന്നെ തേർഡ് ഇയർ കുറച്ചും കൂടി ഒന്ന് സൈലന്റ് ഇയർ ആയിരുന്നു. ആകെ രണ്ട് സബ്ജക്റ്റ് ഉണ്ടായിരുന്നുള്ളൂ.
ആ കുറച്ചും കൂടി ഒരു ഒരു ഹണി ഹണിമൂൺ ഫേസ് M B B S അതാണ്.
പിന്നെ ഹണിമൂൺ ആ അതെ, അത് രണ്ട് സബ്ജക്ട് ഫോറൻസിക് ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കമ്മ്യൂണിറ്റി ആണ്. കമ്മ്യൂണിറ്റി എനിക്ക് അത്രയും വെറുപ്പ് തോന്നാത്തൊരു വിഷയമായതുകൊണ്ട് തന്നെ ഞാൻ അത് എൻജോയ് ചെയ്തിരുന്നു കുറച്ചും കൂടി.
ഉം ഉം.
എന്നുവെച്ചാൽ കമ്മ്യൂണിറ്റി കുറച്ചും കൂടി ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലൊക്കെ ചിന്തിക്കുമ്പോൾ കുറച്ചും കൂടി രസം. അങ്ങനെ ആലോചിക്കും, നമുക്ക് പുതിയതായിട്ട് എന്ത് ചെയ്യാം.
ഉം ഉം ഉം.
നമ്മളോട് ക്വസ്റ്റ്യൻ എപ്പോഴും as a P H as a M of P H S എന്ന് ചോദിക്കുക. നമ്മളെ ഇന്നോവേഷൻസ് ആണ്.
ഉം ഉം.
കമ്മ്യൂണിറ്റിയുടെ തെറ്റായിട്ടുള്ളൊരു ഉത്തരമില്ല.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി ഞാൻ ഇഷ്ടപ്പെട്ട് പഠിച്ച. പക്ഷെ എന്നാലും യൂണിയനിന്നൊക്കെ ഇറങ്ങി ഒരു സമാധാന ജീവിതം നയിച്ചൊരു കൊല്ലാണ് തേർഡ് ഇയർ. ഇനി ഫൈനൽ ഇയർ ആറ് സബ്ജക്റ്റും ആ എല്ലാം വേണം.
ശരി. ലൈക്ക് എല്ലാം വേണം, അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല.
ഞാൻ ഇല്ല, ഞാൻ നാല് ഇയർ കൊണ്ട്
കാരണം ഇതിന് ശേഷം വരാൻ പോകുന്ന പറഞ്ഞാൽ ഇതിലും ഹെക്ടിക് ആവാൻ പോകുന്ന ടൈമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പാഷൻ ഉണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാനുള്ള ഒരു ടൈം പീരീഡും കൂടിയാണ് നിങ്ങളുടെ ഈ ഒരു കോളേജ് ലൈഫ്. നിങ്ങൾ ഒരിക്കലും ലൈക്ക് M B B S എന്ന് പറയുമ്പോൾ അത് അതിലൊതുങ്ങി പോകരുത്. ബാക്കി എല്ലാവരും അവരുടെ കോളേജ് ലൈഫ് പറയുമ്പോൾ നിങ്ങൾ എം ബി ബി എസ് എടുത്തത് കൊണ്ട് നിങ്ങൾക്ക് കോളേജ് ലൈഫ് ഇല്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥ വരരുത്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. And another thing is that first ഇയറത്തെ ഒരു കോർ മെമ്മറി എന്തെങ്കിലും, ലൈക്ക് ഫസ്റ്റ് ഡേ ഓഫ് കോളേജോ എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ ഫസ്റ്റ് ഇയറിൽ ഭയങ്കര അൺഫോർഗറ്റബിൾ ആയിട്ട്?
ആക്ച്വലി ഫസ്റ്റ് ഡേ ഭയങ്കര മെമ്മറബിൾ ആണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ഭയങ്കര മഴയാ ആ സമയത്ത്, ഭയങ്കര മഴത്തെ സമയത്ത് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അച്ഛനും കൂടി ഇങ്ങനെ നമ്മളെ ഗാർഡനിലേക്ക് അങ്ങനെ ക്ലോക്ക് ടവറിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു പാരൻസിന്.
പാരന്റ്സിനെ കൊണ്ടിട്ടായിരുന്നു ഫസ്റ്റ് ഡേ വരേണ്ടിയിരുന്നത്.
ആ പക്ഷെ എല്ലാവരും അത് പാരൻസിന് പ്രൗഡ് മൊമെന്റ് ആണ്.
അത് ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആയിരുന്നു കേട്ടോ. ലൈക്ക് നമ്മളെല്ലാവരും ഈ ക്ലാസ്, ആ ക്ലാസ് എന്ന് പറഞ്ഞാൽ സാജു മെമ്മോറിയൽ ഹാളാണ്.
ലെക്ചർ ഹാൾ.
അപ്പോൾ സാജു മെമ്മോറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓം ശാന്തി ഓശാനയിൽ മറ്റേ നസ്രി ഇരിക്കുന്ന ആ ഹാളില്ലേ, ആ ഹാള്. അപ്പൊ അത് പറഞ്ഞൊരു തിയേറ്റർ പോലെയാണ്. അപ്പൊ നമ്മുടെ പാരന്റ്സിനെയും കൂടിയിട്ട് വരണ്ട. എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര പ്രൗഡ് ആയിരുന്നു. അമ്മയൊക്കെ സെൽഫി എടുക്കുന്നത്, നമ്മളിന്നിട്ട് മൂന്ന് പേരായിട്ട് സെൽഫി എടുത്ത് ലൈക്ക് എല്ലാവരും ഭയങ്കര പ്രൗഡ് ആയിരുന്നു കേട്ടോ. എല്ലാ പാരന്റ്സിന്റെയും മുഖത്ത് ആ റൂമിൽ ആ ഒരു പ്രൗഡ് മൊമെന്റ് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.
പക്ഷെ എൻ്റെ പാരൻസ് പ്രൗഡായതിനേക്കാളും കൂടുതൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഗ്രൗ ഇതിലേക്ക് ഇറങ്ങാണല്ലോ ഗാർഡൻ. ഗാർഡൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഗാർഡൻ എന്ന് പറയുന്നത്.
ശരിയാണ് ശരിയാണ്.
അപ്പോൾ ഗാർഡനിൽ കൂടെ ഇറങ്ങുന്ന സമയത്ത് അച്ഛൻ അങ്ങനെ കൈ പിടിച്ചിട്ട് നാല് കൊല്ലം നിനക്ക് ആരെങ്കിലൊക്കെ കിട്ടുമായിരിക്കില്ലേ കൈ പിടിക്കാനായിട്ട്? ആ കിട്ടുമായിരിക്കും, നമുക്ക് നോക്കാം, നാല് കൊല്ലം ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ആൾക്കാർ. ആ ഒരു ചിന്ത നമുക്ക് ഭയങ്കരമായിരുന്നു വരുന്ന സമയത്ത്, ആരെങ്കിലൊക്കെ കിട്ടുമായിരിക്കും എന്നുള്ളത്.
ഭയങ്കര കൂളായുള്ള ഫാദറാണ്.
ഭയങ്കര കൂൾ കൂൾ ഫാദറാണ്.
മൊത്തം എം ബി ബി എസ് എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഈ ഫൈനൽ ഇയർ വരെ എടുക്കുകയാണെങ്കിൽ കോർ മെമ്മറി ഏതായിരിക്കും?
കോർ മെമ്മറി ആക്ച്വലി ഞാൻ ഒരിക്കൽ വാർഡിൽ പോയ സമയത്ത് ഞാൻ ഒരു ഒരു fifty to sixty years of ഏജുള്ള ഒരു അമ്മൂമ്മ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം ഉം.
അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കലി ചിന്ത ചെയ്തത് തിങ്ക് ചെയ്തത് ആ അമ്മൂമ്മയാണ് പേഷ്യൻ്റ് എന്ന് വിചാരിച്ചിട്ട് ചെന്നിട്ട് നമ്മൾ ഹിസ്റ്ററി എടുക്കുമല്ലോ. ഞാൻ ചെന്നിട്ട് അമ്മ എന്താ പറ്റിയത് പറഞ്ഞ്, എനിക്കല്ല മോളൊന്നും പറ്റിയത്, എൻ്റെ എൻ്റെ മോക്കാന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മയ്ക്കൊരു കുട്ടി ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അവർക്കായിരുന്നു ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ അപ്പം മീൻസ് അവരുടെ അടുത്ത് നോക്കുന്നതിനേക്കാളും ഞാൻ ഈ അമ്മൂമ്മയോട് ചോദിച്ചു. അമ്മൂമ്മ വാസ് ലൈക്ക് വെരി ടയേർഡ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പറ്റിയേ, എന്ത് ബുദ്ധിമുട്ടാണുള്ളതെന്നൊക്കെ ചോദിച്ച സമയത്ത് പറഞ്ഞു മോളെ എനിക്ക് അമ്മമ്മക്ക് മീൻസ് മോക്ക് വയ്യാത്തതുകൊണ്ട് എനിക്കും ഭയങ്കര ക്ഷീണാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നല്ലോണം ഫുഡ് കഴിക്കണം കേട്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ നമ്മളൊരു നമ്മളെ അമ്മൂമ്മേടെ അടുത്ത് പറയല്ലോ, എനിക്കുണ്ടൊരു അമ്മമ്മ.
ആ ആ. ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു സ്നേഹത്തിൽ നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞു മോൾ എന്തായാലും നന്നായിട്ട് വരും, എൻ്റെ വിഷമം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ, അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും മോക്ക് നല്ലതേ വരും.
ഉം ഉം.
ആ ഒരു വേർഡ് ഭയങ്കര എനിക്ക് കൊണ്ടൊരു വാക്കാണ്. അതാണ് തോന്നുന്നത് എൻ്റെ ഇത്രയും മെമ്മറീസിൽ ഭയങ്കര
ഉം ഉം ഉം. ചില പേഷ്യൻസ് പറയുന്ന ഓരോന്ന് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യും.
ഭയങ്കര സ്ട്രൈക്ക് ചെയ്യും. അപ്പൊ
എനിക്ക് ഇതേപോലെ medicine വാർഡിൽ എനിക്ക് തോന്നുന്നു നമ്മൾ സെയിം യൂണിറ്റും കൂടിയാണ്.
അതെ,
തൈറോയ്ഡ് ക്യാൻസർ ഉള്ള ഒരു പേഷ്യൻ്റ് ഇല്ലായിരുന്നോ?
ആ I still remember.
പെട്ടെന്ന് വിളിച്ചിട്ട് നമ്മൾ കേസ് എടുത്ത് കേസ് എടുത്ത് അത് ക്യാൻസറിന്റെ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. പക്ഷെ അവർക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, നമ്മളായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാനും പോയിട്ടില്ല ക്യാൻസർ ആണെന്നുള്ളത്.
ഇല്ല, നെക്സ്റ്റ് വീക്ക് എന്ന് റിപ്പോർട്ട് ഇടുന്നത് ചെയ്യാൻ പോയില്ല.
പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്ന്
ആക്ച്വലി ആ പേഷ്യന്റിനെ ഞാൻ പിറ്റേ ദിവസം വാർഡിൽ പോയി തപ്പിയിട്ടുണ്ടായിരുന്നു ആ ആ- ആ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട്.
ആ ആ
പക്ഷെ we couldn't find them. എനിക്കറിയില്ല നീ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഞാൻ പോയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കാരണം പുള്ളി ഗൾഫിൽ നിന്ന് വന്നതാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഗൾഫിൽ നിന്ന് വന്നതാ. എന്തോ ഒരു ചെക്കപ്പിന്റെ ഇടയിൽ ഇങ്ങനെ പ്രശ്നം വന്നിട്ട് നോക്കിയപ്പോഴാണ് ഇത് റിവീൽ ആവുന്നത്.
അതായത് അത് ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള, മെമ്മറബിൾ എന്നല്ല അതിനെ പറയാ, ഒരു ബാഡ് മെമ്മറി ആയിരുന്നു എനിക്കത്. ആ ചേട്ടൻ ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത് എന്നുള്ളൊരു ചിന്ത വന്ന ആ ഭയങ്കര ഒരു
ബാഡ് മെമ്മറിയാണ്. ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു. ആ ചേട്ടൻ എന്നിട്ട് നമ്മളെ എടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങളൊക്കെ ഡോക്ടേഴ്സ് ആവാൻ പോകുന്നവരാണ്, നിങ്ങൾ എപ്പോഴും ആ ഒരു ഉള്ളിലേക്ക് നോക്കിയിട്ട് പഠിക്കണം, അതായത് എ- എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, അതേപോലെ പേഷ്യൻസിൻ്റെ അടുത്ത് ഈ രീതിയിൽ പെരുമാറണം, അങ്ങനെ കുറെ ഉപദേശങ്ങളും ഒക്കെ സ്നേഹത്തോടെ കേട്ടോ സംസാരിക്കുന്നത്.
ആ
അത് ഒരു ഭയങ്കര ഒരു കോർ മെമ്മറിയാണ് എനിക്ക്, നിനക്കോ ആയിരിക്കുന്നുള്ള.
എനിക്ക് ആ.
അപ്പോൾ യാ, that was good. ഈ എം ബി ബി എസിൽ വന്നതിന് ശേഷമുള്ള ഒരു ന്യൂ ഹോബി, എന്തെങ്കിലും പുതിയ ഹോബി?
പുതിയ ഹോ ആക്ച്വലി നോ, പുതിയ ഹോബി എന്ന് പറയാൻ ഞാൻ വായിക്കുമായിരുന്നു ബേസിക്കലി.
ജിമ്മിൽ പോകുന്നുണ്ടോ?
ഇപ്പൊ കുറച്ച് കാലമായിട്ട് വായന കുറച്ചും കൂടി ഒന്ന് കൂടിയിട്ടുണ്ട്.
ഓക്കെ
കുറച്ചും കൂടി ബുക്സ് മീൻസ് എന്താ നോവൽസും കാര്യങ്ങളൊക്കെ വായിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. ഇപ്പോ ഈ പഠിത്തത്തിന്റെ ഇടയിൽ സ്ട്രെസ് വരുമ്പോ എന്താ ചെയ്യാ? ബുക്ക് വായി വായിക്കുകയാണോ ചെയ്യാ, വേറെ ബുക്ക് എടുത്ത് വായിക്കുകയാണോ ചെയ്യാ?
Go have food, sleep, talk to my friend.
ഇതാണ് ലാസ്റ്റ് എപ്പിസോഡിൽ ടോം പറഞ്ഞത് ഇതേ ആൻസർ ആണ്. ലൈക്ക് ഫുഡ് അൾട്ടിമേറ്റ്ലി ഒരു ഒരു ഭയങ്കര റിലീഫാണ് കേട്ടോ.
Food food കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ എന്ത് ചെയ്താലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ആ റിലാക്സേഷൻ, അത് ഒരു ബിരിയാണി എന്നെ എന്നെ ഹാപ്പി ആക്കാൻ ഭയങ്കര സിമ്പിളാ. ഒരു ബിരിയാണി മുന്നിൽ കൊണ്ടുവച്ചാൽ ലോകം ഇടിഞ്ഞു വീണാലും ഞാൻ ഹാപ്പി. ഭയങ്കര സിമ്പിളാ അത്.
ഓക്കെ, ഇപ്പോ ഫസ്റ്റ് ഇയർ മെഡിക്കോസിൻ്റെ അടുത്ത് ഒരു മെസ്സേജ് കൊടുക്കാൻ പറഞ്ഞാൽ എന്താണ് കൊടുക്കുക? ഇപ്പൊ ഫസ്റ്റ് ഇയറും ഫൈനൽ ഇയറത്തെയും പുണ്യനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി ഭയങ്കര ചേഞ്ചസ് വന്നിട്ടുണ്ടാവും. അപ്പം വിത്ത് റിഗാർഡ് ടു എനിത്തിങ് ആവാം, you are someone having a very healthy relationship as well. അപ്പൊ അതിനെക്കുറിച്ചോ എന്ത് വേണമെങ്കിലും ആവാം, എന്താണ് ഫസ്റ്റ് ഇയർ മെഡിക്കോസിന് കൊടുക്കുക?
ഫസ്റ്റ് ഇയർ മെഡിക്കോസിന് ബേസിക്കലി ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യം വരുന്ന സമയത്ത് നമ്മൾ ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിരിക്കും, എല്ലാത്തിലും പോയി ഇതാവാനും അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയൊക്കെയോ ചെയ്യണം എന്നുള്ള ഒരു ഇതുകൊണ്ട് ആ എല്ലാവരും പരിചയപ്പെടണം, എല്ലാം ചെയ്യണം ഞാൻ എന്നുള്ളൊരു ചിന്തേനേക്കാൾ ഉപരി കുറച്ചും കൂടി ഒന്ന് നമ്മൾ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക.
എല്ലാവരെയും പരിചയപ്പെടുക,
എന്ത് ചെയ്യുമ്പോഴും ആ എന്ത് ചെയ്യുമ്പോഴും ടൈം എടുക്കുക.
ടൈം എടുക്കുക കുറച്ച്.
ഇപ്പൊ ഇവനത്തെ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ആ ആ ആളെ മനസ്സിലാക്കാനായിട്ട് കുറച്ച് ടൈം കൊടുക്കുക.
ഉം.
ആ ആ ലൈക്ക് എന്ന് പറയും, എന്തൊരു സാധനമാണെങ്കിലും അപ്പുറത്തുനിന്ന് കിട്ടുന്നൊരു റെസ്പോൺസും കൂടി ഉണ്ട്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈം എടുത്തിട്ട് മാത്രം ചെയ്യുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ ലൈക്ക് ഒരു അവയർനെസ് കൂടി പോലെ പറയുകയാണ്, ഡ്രഗ്സ് എന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ ഭയങ്കര ഇതായിട്ട് ഇതായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്.
ഉം ഉം.
അപ്പോൾ എപ്പോഴും നമ്മളൊരു പിയർ പ്രഷറിലോ ഈവൻ എന്താ പറയുക സിഗരറ്റ് സ്മോക്കിംഗ് ആയാലും ആൽക്കഹോൾ ആയാലും എന്തായാലും മാക്സിമം അതിൻ്റെ അകത്ത് മാറി നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. You should be proud that I haven't done anything. I can proudly say that ഞാൻ ഇതുവരെ ഒരു സിപ്പ് ആൽക്കഹോളോ അല്ലെങ്കിൽ ഇതുവരെ ഒരു പഫ് ഓഫ് സിഗരറ്റോ എടുത്തിട്ടില്ല എന്നുള്ളത്.
ഉം ഉം.
അത് എല്ലാവർക്കും കോളേജിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ that is a greatest thing you can say. പിന്നെ അക്കാഡമിക്സ് മൊത്തത്തിൽ ഒഴിവാക്കരുത്.
ഉം ഉം. <laughs> ലൈക്ക് നിങ്ങൾ സൈഡ് ആക്കിയാലും പാസ് ആവാനുള്ളത് ചെയ്തു വെക്കുക.
അക്കാഡമിക്സ് സേ വന്നാൽ നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്.
ആ, നല്ല ബുദ്ധിമുട്ടാ.
അപ്പോൾ അക്കാഡമിക്സ് അതിൻ്റെ സൈഡിൽ കൂടെ പോകണം.
ഉം.
ബേസിക്കലി ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ പോകണം. അപ്പോൾ ഞാൻ എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്, ഞാൻ വായിക്കും, എനിക്ക് ഒറേറ്ററി സ്കിൽസ് ഇഷ്ടമാണ്, അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. അപ്പോൾ മാക്സിമം ഞാൻ സത്യം പറഞ്ഞൊരു മടിയുള്ള ഒരാളാണ്, ഭയങ്കരമായിട്ട് മടിയുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ പക്ഷേ എന്നാലും ചില സമയത്ത് ചില സമയത്ത് we have hormonal changes, അല്ലെങ്കിൽ നമുക്ക് മൂഡ് സ്വിങ്സ് അങ്ങനത്തെ ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
ഉം ഉം. മൂഡ് സ്വിങ്സ് ഒടുക്കത്തെ.
പക്ഷെ എന്നാലും നമ്മളെ ഹാപ്പി ആക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഈ നാല് ഇയേഴ്സ് ഒരിക്കലും ഞാൻ അങ്ങനെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, it should not be just a medical life. അത് തന്നെ നമ്മളൊരു ജീവിതം ജീവിച്ച് തീർക്കാൻ പറ്റണം നമുക്ക് ആ നാല് വർഷം കൊണ്ട് കൊണ്ട്. അതാണ് അതിൻ്റെ ഒരു ബേസിക് സാധനം. നമ്മൾ ചിലപ്പോൾ നമ്മൾ കുറേ കൊല്ലം കഴിഞ്ഞിട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കാണാപ്പാഠം പഠിച്ച സാധനങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പക്ഷേ വാർഡിൽ കേട്ട എന്തെങ്കിലും ഒരു സാധനമായിരിക്കും നമുക്ക് ഓർമ്മ ഉണ്ടാവുക. വാർഡിൽ പോയിട്ട് ആ സംഭവം ഇപ്പം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എം ഫൈവിലായിരുന്നു, ഷമീർ സാറിൻ്റെ കൂടെ ആയിരുന്നു. സാറ് നമുക്ക് അപ്പെക്സ് ബിറ്റ് തൊട്ടിട്ട് കൈ പിടിക്കുന്നുണ്ടോ? ആ ഇടിക്കുന്നുണ്ട്, ഇത് ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് കൈ തൊട്ടാൽ മനസ്സിലാവും എന്ന് പറഞ്ഞു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ജീവിതകാലം കൊണ്ടുപോകാൻ പറ്റും.
ഉം ഉം ഉം.
സോ നമ്മൾ എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, അതാണ് ബേസിക് സംഭവം.
Okay, so that was a message to first year medicos. ഇനി നമുക്ക് റാപ്പിഡ് ഫയർ റൗണ്ടിലേക്ക് പോവാം. ഞാൻ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചു പോകും, വൺ വേർഡിലോ എങ്ങനെ വേണമെങ്കിലും പറയാം.
Okay,
Okay, favourite subject during NEET?
NEET organic chemistry,
Organic chemistry. Oh my God. Least favourite subject?
biology,
Biology. Highest mock score ഓർമ്മയുണ്ടോ?
seven hundred maybe
Seven hundred. Repeat ചെയ്യത്തെ.
repeat ചേർത്ത്.
Lowest mock score?
എനിക്ക് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ത്രീ ഹൺഡ്രഡ് വരെയൊക്കെ പോയിട്ടുണ്ട് മോക്ക് സ്കോറിൽ.
പോയിട്ടുണ്ട്. റിപ്പീറ്റ് ഇയറിലോ?
റിപ്പീറ്റ് ഇയറിൽ maybe five hundred and fifty or something, അതിൻ്റെ താഴെ പോയിട്ടുണ്ടാവില്ല.
Favourite subject in M B B S?
അത് ഓരോ ആക്ച്വലി ഇതൊരു റാപ്പിഡ് ഫയറിലേക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഓരോ സാധനം oh wow this is great. ഇപ്പോൾ കറന്റ് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഫോറൻസിക് medicine ഇഷ്ടമാണ്, പീഡിയാട്രിക്സ് ഇഷ്ടമാണ്, സൈക്യാട്രിസ്റ്റ് ഇഷ്ടമാണ്.
നോൺ എലക്റ്റീവ്സിന് ഫോറൻസിക് ആണ് ചൂസ് ചെയ്തത്.
ആ എലക്ടീവ്സിന് ഞാൻ ഫോറൻസിക്കും സി ബി ടി എസ് ആയിരുന്നു.
ഓക്കെ,
പക്ഷേ എനിക്ക് കുറച്ചും കൂടി പീഡിയാട്രിക്സ് ഇഷ്ടമാണ്. പീഡിയാട്രിക്സ് വന്നപ്പോൾ മുതലുള്ള ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സൈക്യാട്രിസ്റ്റ്,
സൈക്കാട്രിസ്റ്റ് ആണ്. Least favourite subject?
Microbiology.
Microbiology. ഇപ്പം ഏർലി മോർണിംഗ് ബേർഡ് ആണോ ലേറ്റ് നൈറ്റ് ഔളാണോ?
ഇപ്പോൾ ലേറ്റ് നൈറ്റ് ഔളാവാൻ ഞാൻ തീരെ ആഗ്രഹിക്കാത്തൊരു കക്ഷിയാണ്. പക്ഷേ സംടൈംസ് സാഹചര്യങ്ങൾ നമ്മളതിനെ <laughs> സമ്മതിക്കാറില്ല.
സാഹചര്യങ്ങൾ,
ചിലപ്പോൾ നമ്മൾ
പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ
മിഞ്ഞാന്ന് എല്ലാം കഴിഞ്ഞ് വന്ന് ഒന്ന് സമാധാനമായിട്ട് ബുക്ക് കഥ ബുക്ക് വായിക്കാൻ വേണ്ടി ഞാൻ ബുക്ക് തുറന്ന സമയത്ത് വാ കുനാഫ വായിക്കാൻ പോവല്ലേ എന്ന് വെച്ചപ്പോൾ പത്ത് മണി ആ പോവാ എന്ന് പറഞ്ഞ. അപ്പം നമുക്ക് ചില സമയത്ത് പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാലും ഞാൻ മാക്സിമം മോർണിംഗ് എണീക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്.
ശ്രമിക്കുന്ന ഒരാളാണ്. Okay. Number of hours you slept day before NEET?
Eight or more than that.
ഇപ്പം എക്സാംസിന് എത്ര മണിക്കൂർ കിടക്കുന്നുണ്ട്? യൂണിവേഴ്സിറ്റിക്ക് seven കിടക്കുന്നുണ്ട്.
Seven, six to seven എന്തായാലും
എന്തായാലും കിടക്കും, സിലബസ് കംപ്ലീറ്റ് ആയില്ലെങ്കിലും.
കംപ്ലീറ്റ്. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല.
Okay.
ടെൻഷനൊക്കെ ഉണ്ടാവും, ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ ഉറങ്ങേണ്ടത് ഉറങ്ങണം.
Which is hard, M B B S or NEET?
NEET, because M B B S we don't have stress.
NEET Competitive അല്ല, പക്ഷെ സിലബസ് വൈസ്
Competitive അല്ല. അല്ല, ഇപ്പുറത്തുള്ള ആൾ പാസ്സായാലും നമ്മൾ പാസ്സാവും, നമ്മൾ പാസ്സായാൽ അപ്പുറത്തുള്ള ആളും പാസ്സാവും.
ആ ശരിയാണ്. ആ
മറ്റേത് റാങ്ക് വൈസ് സംഭവം. പക്ഷെ സംഭവം എന്ന് വെച്ചാൽ സിലബസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ ഫൈനൽ ഇയർ ഭയങ്കര ഹെക്റ്റിക്കാണ്. ചില ഞാൻ ഫൈനൽ ഇയറിലേക്ക് കടക്കാത്തതുകൊണ്ടായിരിക്കണം എനിക്ക് ഇങ്ങനെ ഒരു ഒപ്പീനിയൻ.
നമ്മളിപ്പം സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുക കേട്ടോ, final year.
final year just തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രത്തോളം എഫക്ട് ചെയ്യാത്തതായിരിക്കാം. ചിലപ്പോൾ ഫൈനൽ ഇയർ കഴിയുന്ന സമയത്ത് ഞാൻ വേണമെങ്കിൽ എൻ്റെ അഭിപ്രായം മാറ്റുണ്ടാവും.
Okay. Your go to stress relief during exams ആയാലും ഫുഡ് ഫുഡ് അടി തന്നെയല്ലേ?
Food,
food തന്നെ. Okay. One thing you love about M B B S?
people are grateful to us.
ആ ശരിയാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പം ഇപ്പം പ്രത്യേകിച്ച് ഈ പൈസ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഒരു ഹൈ, ഒരിക്കലും പൈസ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു doctor നല്ലോണം ഏൺ ചെയ്യുന്നൊന്നും വിചാരിച്ച് ഒരിക്കലും എടുക്കരുത്.
High ഞാൻ കാര്യം പറയാം, ഒരു ലൈഫിൽ നമ്മൾ ഏറ്റവും കോർ ആയിട്ടുള്ള ടൈമാണ് ട്വൻറ്റി ടു തേർട്ടി. ഈ ട്വൻറ്റി ടു തേർട്ടിയിൽ നമുക്കധികം പൈസ, സാലറി അത്ര സാലറി ഇല്ല. നമ്മൾ മെയിൻ കോർ ടൈം നമ്മൾ ഹോസ്പിറ്റൽസിന് വേണ്ടി എന്താ നമ്മൾ ടൈം കൊടുക്കുകയാണ്. നമ്മളെ പേഴ്സണൽ റിലേഷൻഷിപ്സ്, ഫാമിലി, എല്ലാ സാധനവും മാറ്റി വെച്ചിട്ടാണ് ഇത്. മോർ ദെൻ that ആ അതൊന്നും നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡോക്ടർ ആവാൻ പറ്റിക്കൊള്ളണമെന്നില്ല. The basic thing is people നമ്മളോട് ചിലപ്പോൾ ഗ്രേറ്റ്ഫുൾ, പക്ഷെ നേരെ തിരിച്ചു ആവട്ടോ. പക്ഷെ നമ്മൾ ഞാൻ അവർ അവർക്ക് നമ്മളോടുള്ള ഒരു thank you approach അല്ലെങ്കിൽ അതൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വീട്ടുകാർക്കും നാട്ടുകാർക്കും നമ്മളോടുള്ളൊരു റെസ്പെക്ട്
ഒരു മെഡിക്കോ ആയതുകൊണ്ട് ഒരു എക്സ്ട്രാ പ്രിവിലേജ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ചിലപ്പോ
അല്ല, ഉണ്ട്, എനിക്കുണ്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് വെച്ചാണ്. One thing you hate about M B B S? ഈ സെയിം സാധനം തന്നെയാണോ? അതായത് നേരെ ഓപ്പോസിറ്റ് പോവാം.
സെയിം സാധനം ഉൾട്ട വരും.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചില സാധനം നമ്മുടെ കയ്യിൽ നിൽക്കാത്ത സാധനങ്ങളുണ്ടാവും. ലൈക്ക് നമ്മൾ പറയാറില്ലേ ഫോറൻസിക് medicine ഡിഫൻസ് ആയിട്ട് നമ്മൾ ഹ്യൂമൻസ് ആണ്. ചില സമയത്ത് ചില സാധനം നമ്മുടെ കയ്യിൽ നിൽക്കില്ല.
ഈ ഡോക്ടേഴ്സ് ദൈവം എന്ന് പറയുന്നതിന്റെ ഒരു പ്രശ്നം അതാണ്, ദൈവങ്ങൾക്ക് തെറ്റ് പറ്റില്ല, doctors മനുഷ്യൻ.
പിന്നെ ആ പ്രശ്നമുണ്ട്. ആ ഗെറ്റ്സ് it baby എന്ന് പറഞ്ഞ മൂവിയിൽ അത് പ്രോപ്പറായിട്ട് കാണിക്കും. ചില സാധനം നമുക്കിപ്പോൾ എന്താ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഹെൽപ്ലെസ് ആയിട്ടുള്ള മൊമെന്റ് ഉണ്ട്, അത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവിടെയും നമ്മൾ ചില സമയത്ത് ആ അല്ല അത് കഴിഞ്ഞ് നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ ഇല്ലേ, that is bad.
But people expect us to do.
അതെനിക്ക് തോന്നിയിട്ടുള്ളൂ. വേറെ ഒന്നും എനിക്കങ്ങനെ ഹേറ്റ് ചെയ്യാൻ മാത്രം ഒന്നുമില്ല.
Okay, coming to the last question.
Coming to the last question, was all the effort worth worth it ആയിരുന്നു?
Yes. ആ നീറ്റിന് പഠിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു ഒരു വൺ വീക്കിൻ്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. മൺഡേ മോർണിംഗ് രാവിലെ എണീക്കുന്നു, വീട്ടിൽ നിന്ന് ട്രെയിൻ കയറുന്നു, കോളേജിലേക്ക് വരുന്നു, ഫൈവ് ഡേയ്സ് കോളേജിൽ എൻജോയ് ചെയ്യുന്നു, സിക്സ് ഡേയ്സ് സാറ്റർഡേ നൈറ്റ് വീട്ടിൽ പോകുന്നു, സൺഡേ ഞാൻ വീട്ടിൽ എൻജോയ് ചെയ്യുന്നു, ഞാൻ സ്റ്റെത്തിട്ട് നടക്കുന്നു. ഇതൊക്കെ പോസിബിളാണ്.
ആ സ്റ്റെത്ത് ഇട്ടപ്പോഴുള്ള ഫീലിംഗ് എങ്ങനെയായിരുന്നു ഫസ്റ്റ് ടൈം?
ഫസ്റ്റ് ടൈം സ്റ്റെത്തിട്ടത് എപ്പോഴായിരുന്നു നമ്മൾ?
മറ്റേ അത് സെറിമണിക്ക് നമുക്ക് തന്നപ്പോൾ? കാരണം ഫസ്റ്റ് ഇയറിൽ നമുക്ക് സ്റ്റെത്തിന്റെ ആവശ്യമില്ല.
ആ അല്ല, അന്ന് നമുക്ക് സെറമണിക്ക് കോട്ട് മാത്രമേ തന്നുള്ളൂ.
റേസിൻ്റെ നമുക്ക് സ്റ്റെത്ത് തന്നിട്ടുണ്ടായിരുന്നു, കഴുത്തിലിട്ടായിരുന്നു.
സ്റ്റെത്ത് പക്ഷെ അതിൽ മുന്നേ എനിക്ക് തോന്നുന്നു നമ്മൾ ബി പി എടുക്കാൻ വേണ്ടിയിട്ട് ഫിസിയോളജി ക്ലാസ്സിൽ ഇട്ടിരുന്നു അവിടെ.
ഫിസിയോളജിയിൽ അത് അവ- അവിടുത്തെ അവരുടെ സ്റ്റെത്ത് വെച്ചിട്ട് നമ്മൾ ബി പി നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ സ്റ്റെത്ത് ഇട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
വൈറ്റ് കോട്ട് ഇട്ടപ്പോൾ ഉള്ള എന്തെങ്കിലും മെമ്മറി ഉണ്ടോ?
വൈറ്റ് കോട്ട് ഇട്ട സമയത്ത് മീൻസ്
നമ്മുടെ വൈറ്റ് കോട്ട് സെറമണി പിന്നെ ടപ്പ് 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 എല്ലാം പെട്ടെന്ന് തീർന്ന ഒന്നാണ്.
തൊട്ടോട്ടമായിരുന്നു, ടു ഫിഫ്റ്റി സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ സമയത്തൊന്നും ഞാൻ അത്ര മെച്ചുവേർഡ് അല്ലാന്ന് തോന്നുന്നു. എനിക്കതിട്ട് രണ്ട് ഫോട്ടോ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
പിന്നെ ലൈക്ക് ഒരു ക്ലിനിക്സ് പോയപ്പോ ആണോ ഒരു ഒരു ഇത് വന്ന് തുടങ്ങിയത്?
ആ കുറച്ചും കൂടി ക്ലിനിക്സിൽ പോയ സമയത്തും പേഷ്യൻസിനെ കാണുന്ന സമയത്ത് അവരോട് സംസാരിക്കുമ്പോഴും പിന്നെ ചില സമയത്ത് നമ്മളെ റിയലി ഗുഡ് മെൻറ്റേഴ്സ് ഉണ്ടാവാറുണ്ട് നമുക്ക് കോളേജിൽ.
ഉം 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 ഉം
ചില ചിലത് ഭയങ്കര നമ്മളോടിപ്പോൾ നമുക്ക് സർജറിയുടെ മനു സാർ ആയാലും ലൈക്ക് അല്ലെങ്കിൽ ഇപ്പോൾ മെഡിസിൻ്റെ ഷമീർ സാർ ആയാലും ഒക്കെ അവർ നമ്മളോട് ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസസ് പറയുന്ന സമയത്ത് ആ അപ്പോൾ പറയുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഇൻസ്പയർഡ് ആയി പോവാറുണ്ട്.
ഉം ഉം. അവരുടെ ടൈമത്തെ ആ ഒരു M B B S life വെച്ചിട്ട് പറയുമ്പം.
ചില സമയത്ത് മനു സാർ ഇങ്ങനെ പറയുമ്പോൾ സാറ് സാറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇൻസ്പയർഡ് ആയി പോവാറുണ്ട്. അങ്ങനത്തെ ഒരു മൊമെന്റിൽ കുറച്ചും കൂടി ഹാപ്പിയാണ്.
Okay, so guys, that was a wrap. This is Radhika Deeju signing off.
Okay, this is Punyatheertha. Bye.